സമസ്തയിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗും തമ്മിൽ പോരിന്റെ പരമാവധി കണ്ട പൊന്നാനി, മലപ്പുറം പോളിംഗ് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? പ്രശ്നങ്ങൾ ന്യൂനപക്ഷ മേഖലകളിലെ പോളിംഗിനെയും ബാധിച്ചതായാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. പൊന്നാനിയിലും മലപ്പുറത്തും പോളിംഗ് കുറഞ്ഞത് ഭൂരിപക്ഷം കുറയ്ക്കുമോ എന്ന ആശങ്ക ലീഗിനുണ്ട്. പരമ്പരാഗതമായി ലീഗിന് വോട്ട് ചെയ്തിരുന്ന സമസ്തയിലെ ഒരു വിഭാഗം ഇക്കുറി വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നെന്ന വിലയിരുത്തലിലാണ് ഇടതുമുന്നണിയുള്ളത്.
മുസ്ലിം ലീഗുമായുള്ള പ്രശ്നങ്ങളുടെ പേരിൽ EK വിഭാഗം സമസ്തയിലെ ഒരു വിഭാഗം രണ്ടും കൽപ്പിച്ച പോരിനിറങ്ങിയത് പൊന്നാനി മണ്ഡലത്തിൽ. UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയെ തോൽപ്പിക്കണമെന്ന ആഹ്വാനവുമായി സൈബർ ഇടങ്ങളിൽ സമസ്തയുടെ പേരിൽ പ്രചരിച്ച പോസ്റ്ററുകൾക്ക് കണക്കില്ല. വാശിയേറിയ പോളിംഗ് പ്രതീക്ഷിച്ചെങ്കിലും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 5 ശതമാനത്തിലേറെ കുറവ് പോളിംഗാണ് പൊന്നാനിയിൽ രേഖപ്പെടുത്തിയത്. മലപ്പുറത്ത് 3 ശതമാനത്തോളവും കുറവ് വന്നു. സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ വോട്ടുകളിൽ ചെറിയ ശതമാനം ഇടത് സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയതായാണ് സൂചന. ലീഗിന് കിട്ടേണ്ട വലിയ പങ്ക് വോട്ട് സമസ്തയുമായുള്ള പോരിന്റെ പേരിൽ പോൾ ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ് ഇടതുമുന്നണി പറയുന്നത്. മലപ്പുറത്തും സമാന സ്ഥിതിയുണ്ടായതാണ് പോളിംഗിൽ കുറവ് വരാൻ കാരണമെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ സമസ്തയുമായുണ്ടായ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ അവകാശവാദം.
പൊന്നാനി ടൈറ്റ് ആർക്കാണ് എന്ന് പറയുന്നില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്ര നല്ലൊരു രാഷ്ട്രീയ സാഹചര്യം പൊന്നാനിയിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. എല്ലാത്തരം പരീക്ഷണങ്ങളും പൊന്നാനിയിൽ പരാജയപ്പെട്ട ചരിത്രം നമുക്കറിയാലോ.
CAA വിഷയത്തിൽ ഇരുമുന്നണികളും നടത്തിയ പ്രചാരണങ്ങളൊന്നും ന്യൂനപക്ഷ വോട്ടർമാരിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടില്ലെന്ന വിലയിരുത്തലുമുണ്ട്. വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ ഏറനാട്, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളിലും കോഴിക്കോട്, കണ്ണൂർ മണ്ഡലത്തിലെ ന്യൂനപക്ഷ മേഖലകളിലുമെല്ലാം പോളിംഗിൽ വന്ന കുറവ് UDFന്റെ നെഞ്ചിടിപ്പേറ്റുന്നു. വെൽഫെയർ പാർട്ടിയുടെയും SDPIയുടെയും വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്കാണെന്നതാണ് UDFന് ആശ്വാസമാകുന്ന ഘടകം.